Shri Prashant, Vellappally Natesan എപ്പോഴും kerala രാഷ്ട്രീയത്തിലെ ഒരു നിർണായക ഘടകമാണ്. വെള്ളാപ്പള്ളി ഇപ്പോൾ പറയുന്ന ചില കാര്യങ്ങൾ ശരിയല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകും. ഇപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, നായാടി മുതൽ നസ്രാണി വരെ എന്നാണ് പറയുന്നത്. മുമ്പ് നമ്പൂതിരി വരെയായിരുന്നു, ഇപ്പോൾ അത് നസ്രാണി വരെ ആക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളതിനകത്ത് ആ വരികൾക്കിടയിൽ കൂടെ പോയി വായിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. നസ്രാണിയെ കൂടി അതിനകത്ത് ചേർത്തപ്പോൾ അതിൻ്റെ ഒരു രാഷ്ട്രീയ ലക്ഷ്യം ഏത് വരയിലേക്ക് പോകും എന്നുള്ളതാണ് അറിയേണ്ടത്.
വെള്ളാപ്പള്ളി നടേശൻ ഒരു പാർട്ടി കൊണ്ടുവരുന്ന സമയത്ത് ആ പാർട്ടിയുടെ മുദ്രാവാക്യം ആയിരുന്നു നമ്പൂതിരി മുതൽ നായാടി വരെ. ബി ഡി ജെ എസ് എന്ന് പറയുന്ന പാർട്ടിയെ ഉണ്ടാക്കുന്നതിന് വേണ്ടി അദ്ദേഹം kerala ത്തിലുടനീളം ജാഥ നടത്തി പ്രസംഗിച്ചപ്പോൾ ഏറ്റെടുത്ത മുദ്രാവാക്യമാണ് നമ്പൂതിരി മുതൽ അങ്ങനെ തന്നെയല്ലേ നായാടി വരെ. അപ്പം ഇതിനകത്ത് ആ മുദ്രാവാക്യത്തിനകത്തൊരു അർത്ഥമുണ്ട്. കാരണം ഇദ്ദേഹം ഒരു സാമുദായിക നേതാവാണ്. ആ സാമുദായിക നേതാവ് പറയുന്ന കാര്യമെന്ന് പറയുമ്പോൾ ആ സാമുദായിക നേതാവ് ചില ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയും ആ സമുദായത്തിന് വേണ്ടി നിൽക്കുന്ന ഒരാളാണല്ലോ. അപ്പം അതിനപ്പുറം ഒരു പാർട്ടി ഉണ്ടാകുമ്പോൾ ഈ കൂട്ടത്തിന് വേണ്ടി സംസാരിക്കുന്നു. ആ കൂട്ടം ആരാകുന്നു? ഹിന്ദു സമൂഹമാകുന്നു. ആ ഹിന്ദു സമൂഹമാകുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ ആരെ കൊണ്ടുവരുന്നു? ക്രിസ്ത്യാനിയും കൂടെ കൊണ്ടുവരുന്നു. അതായത് വെള്ളാപ്പള്ളി നടേശൻ ഈ പാർട്ടി ഉണ്ടാക്കുന്നതും ആ പറഞ്ഞ രാഷ്ട്രീയവും കാര്യമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിന് കിട്ടേണ്ട അർഹതയ്ക്കുള്ള ആനുകൂല്യങ്ങൾ മേടിച്ചെടുക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കുന്ന പാർട്ടിയാണ് ഈ പാർട്ടി. അപ്പോൾ ആ ആനുകൂല്യം നിഷേധിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇന്ന് ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹവും ആയി എന്നാണല്ലോ ഈ പുതിയ മുദ്രാവാക്യത്തിൻ്റെ അർത്ഥം. ആ പുതിയ മുദ്രാവാക്യം ഇതേ അർത്ഥത്തിലല്ലെങ്കിലും വേറൊരർത്ഥത്തിൽ പറയുന്ന ഒരു പാർട്ടി kerala ത്തിലും ഇന്ത്യയിലുമുണ്ട്. ആ പാർട്ടിയുടെ പേരാ B J P. B J പിയുടെ മുദ്രാവാക്യവും ബി ജെ പിയുടെ ലക്ഷ്യവും ഒരുപക്ഷേ ഇവിടുത്തെ ഹിന്ദുക്കൾ, ഹിന്ദു ഇപ്പോൾ അവർ പറയുന്നത് പറഞ്ഞാൽ യു ഡി എഫ് പറയുന്നു, സി പി എം പറയുന്നു, മുസ്ലിം ലീഗ് പറയുന്നു, ഈ മൂന്ന് പേരും പറയുന്ന സ്വരം ഒന്നാകുന്നു. അതിനകത്ത് മുസ്ലിം ലീഗിൻ്റെ സ്വരം അവർക്ക് മുസ്ലിങ്ങൾക്ക് വേണ്ടി പറയാം, പറഞ്ഞില്ലെങ്കിൽ ആ പാർട്ടിക്ക് അർത്ഥമില്ല. അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല സാറേ. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി ആദ്യം പറയേണ്ടത് അവരുടെ കാര്യമാണ്. രണ്ടാമത് പൊതുജനാധിപത്യ സംവിധാനത്തിൽ നിൽക്കുന്ന പാർട്ടിയും അല്ലെങ്കിൽ അവർ ജനാധിപത്യ സംവിധാനത്തിൽ കൂടി ജനങ്ങളെ സമീപിച്ച് അധികാരത്തിൽ വരുമ്പോഴും അവർ ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ കൂടി തീരുമാനിച്ചു പോകുന്നതിനകത്ത് പറയാം. പക്ഷേ ആദ്യമേ പറയേണ്ടത് മുസ്ലിങ്ങളുടെ കാര്യമാണ്. അവർ മുസ്ലിം ലീഗിൻ്റെ പാർട്ടിയാണ്, മുസ്ലിം താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്ന പാർട്ടിയാണെന്ന് പറയും. അവരെ നമുക്ക് മാറ്റി നിർത്താം ആ ഒരർത്ഥത്തിൽ. പക്ഷേ ഇവിടുത്തെ കോ യു ഡി എഫ് Kerala Congress, C P M, C P I, ബാക്കിയുള്ള പാർട്ടികൾക്ക് ഈ മുസ്ലിങ്ങൾ അവർ ആനുകൂല്യം പറയുമ്പോൾ അത് മേടിച്ചു കൊടുക്കാൻ തയ്യാറാവുകയും മറ്റുള്ള ഇതര ജാതി സമുദായങ്ങളുടെ താല്പര്യങ്ങൾ ഒരു രീതിയിലും പരിഗണിക്കാനോ കേൾക്കാനോ തയ്യാറാവാതെ പോകുന്ന ഒരവസ്ഥ വന്നപ്പോഴാണല്ലോ ഇത്തരം സമുദായങ്ങൾക്കിറങ്ങി ഞങ്ങളുടെ താല്പര്യം സംരക്ഷിക്കണം. ആ താല്പര്യം വീണ്ടും ആ സമുദായ അംഗങ്ങൾ പറയുമ്പോൾ സംരക്ഷിക്കാതെ വന്ന ഒരവസ്ഥ വരുമ്പോൾ ജനാധിപത്യ സംവിധാനത്തിൽ കൂടി ഞങ്ങൾ ജനങ്ങളടുത്ത് പറയും, നേരിട്ട് ഞങ്ങൾ ഞങ്ങൾ അതിൻ്റെ ഭാഗമാകാൻ പോവുക. അപ്പോൾ ഞങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഞങ്ങളുടെ ജനപ്രതിനിധികൾ ഉണ്ടാകത്തില്ലയോ? ഞങ്ങളുടെ എം എൽ എ ഉണ്ടാകത്തില്ലയോ? ഞങ്ങളുടെ എം പി ഉണ്ടാകത്തില്ലയോ? ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പർ ഉണ്ടാകത്തില്ലയോ? അപ്പോൾ ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾക്ക് നിയമനിർമ്മാണ സഭയിൽ നിന്ന് സംരക്ഷിക്കാമല്ലോ. അതിനുവേണ്ടി ഞങ്ങൾ തയ്യാറാവുമ്പോൾ ഇറങ്ങുമ്പോൾ അതിനുവേണ്ടി തയ്യാറാവാൻ വേണ്ടി ഉണ്ടാക്കിയ പാർട്ടി ഏറ്റെടുത്ത മുദ്രാവാക്യത്തിനാണ് ഇപ്പോൾ വ്യത്യാസം വരുത്തിയിരിക്കുന്നത്. ഒത്തിരി അർത്ഥമുണ്ട് ഈ കാലഘട്ടത്തിനകത്ത്, ഒത്തിരി അർത്ഥമുണ്ട്. മുനമ്പം വരുമ്പോൾ അതിനകത്ത് ഒത്തിരി അർത്ഥമുണ്ട്. മുസ്ലിം ലീഗിലെ നിലപാട് മുനമ്പത്തെ നിലപാടിനകത്ത് മാറ്റം വരുത്തുന്നു, അല്ലെങ്കിൽ മുനമ്പം വക്കഭൂമി അല്ലെന്ന് പറഞ്ഞ നിമിഷം തൊട്ട് ഈ kerala ത്തിലെ പ്രതിപക്ഷ നേതാവ് നാളത്തെ മുഖ്യമന്ത്രി ആവണ്ടെന്ന് മുസ്ലിം ലീഗ് തീരുമാനിച്ചു. ശ്രദ്ധിച്ചോ സാറ്? ശ്രദ്ധിച്ചോ? ആ ഗ്യാപ്പിലായിപ്പോ രമേശ് ചെന്നിത്തല വന്നേക്കുന്നേ. രമേശ് ചെന്നിത്തല ബുദ്ധിമാനായിരുന്നു, ആ സമയത്ത് മിണ്ടിയില്ല. മുനമ്പം വിഷയം മുസ്ലിം ലീഗ് സംസാരിച്ചു കഴിഞ്ഞിട്ടാണ് സംസാരിച്ചത്. പ്രതിപക്ഷ നേതാവ് ആരാ? വി ഡി സതീശൻ. സംസാരത്തിനകത്ത് പത്രക്കാർ പുറകെ പുറകെ ചെന്നപ്പോൾ മാത്രവുമല്ല മുസ്ലിം ലീഗ് സംസാരിച്ചല്ലോ, അപ്പോൾ അവർ ഇവിടുത്തെ ക്രിസ്ത്യാനിയായിട്ട് സംസാരിക്കുന്നല്ലോ, ആ വിഷയം കോംപ്രമൈസ് ആക്കുമെന്ന് പറയുന്നുണ്ടല്ലോ, ആ വിഷയത്തിനകത്ത് എനിക്കിനി സംസാരിക്കാമല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞു മുനമ്പം ഭൂമി വക്കഭൂമിയല്ല. ആര് പറഞ്ഞു വക്കഭൂമിയല്ലെന്ന്? അല്ല, പിച്ചക്കാരൻ വീട്ടിൽ കയറി വന്നാലേ വേലക്കാരൻ പറയണ്ട പിച്ചയില്ലെന്ന്, ഞാൻ പറഞ്ഞോളാം, ഞങ്ങൾ തീരുമാനിച്ചോളാം മുസ്ലിം ലീഗ് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞില്ലേ, ഷാജി പറഞ്ഞില്ലേ, ഞങ്ങൾ തീരുമാനിച്ചോളാം. ആ ന്യായം അവിടെ നില്ല്, വക്കഭൂമിയാന്നോ? വക്കഭൂമിയാ, അതിനകത്ത് കോംപ്രമൈസ് ചെയ്യണോ? അത് ഞങ്ങളുടെ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്, കോംപ്രമൈസ് ചെയ്തോളാം. ഇതിനകത്ത് സടി സതീശൻ അഭിപ്രായം പറയണ്ട, സതീശൻ അഭിപ്രായം പറയണ്ട, നാളെ കാലം സതീശൻ യു ഡി എഫിൻ്റെ നേതാവ് ആവണ്ട, കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇല്ല. ഇന്നലത്തെ തീരുമാനത്തിനകത്ത് ഇത് പറ ഇത് ഇത് ഇതല്ലേ അതിൻ്റെ അർത്ഥം, ഇതല്ലേ അതിൻ്റെ അർത്ഥം. ആ അവസരത്തിൽ kerala രാഷ്ട്രീയത്തിൽ ഇത്തരത്തിലൊരു പൊളിറ്റിക്സ് ഇവിടെ ആവശ്യമാണ്. ബാക്കിയുള്ളവൻ്റെ കാര്യം പറയാൻ, അവൻ്റെ കാര്യത്തിന് വേണ്ടി നിൽക്കാൻ വെള്ളാപ്പള്ളി നടേശൻ്റെ പാർട്ടി അല്ലെങ്കിൽ B D B D S ഒന്നൊക്കെ സാർ ഈ പറയുമ്പം ഇവിടെ ഇരുപത് ശതമാനം
അപ്പോൾ ഇതിനകത്ത് ഈ ഈ ഒരു മുദ്രാവാക്യത്തിനകത്ത് ഇപ്പോൾ വെള്ളാപ്പള്ളി ഉയർത്തിയിരിക്കുന്ന നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നസ്രാണി വരെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ
നമ്മൾ സമീപകാലത്ത് കാണുന്നുണ്ട് ബി ജെ പി ക്രൈസ്തവ സമൂഹത്തെ കൂടുതൽ ചേർത്ത് നിർത്തുകയാണ്. kerala ത്തിൽ നിന്ന് ഒരു കേന്ദ്ര സഹമന്ത്രി സ്ഥാനം വരെ ലഭിച്ചു. എന്തിനു വേണ്ടിയാണ്? ക്രൈസ്തവ സമൂഹത്തെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടി. ഈ ക്രിസ്മസ് കാലം നമ്മൾ കണ്ടതും എല്ലായിടങ്ങളിലും അവർ ക്രിസ്മസ് സന്ദേശവുമായിട്ട് ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് ചെല്ലുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ മുദ്രാവാക്യവും കൂടി വരുമ്പോൾ ഇതിനൊരാക്കം കൂട്ടുകയല്ലേ?
കൂടും സാറേ. വെള്ള നമ്മളീ പറയുമ്പം നമ്മളെപ്പോഴും പറയുമ്പോൾ വെള്ള ഇവിടുത്തെ സുകുമാരൻ നായർ വലിയ ന്യായമൊക്കെ പറയുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ പല ഘട്ടങ്ങളിൽ പറയും. ഇവിടുത്തെ ബി ജെ പിക്ക് സഹായവും തണലും അല്ലെങ്കിൽ ഈ ബി ജെ പിയുടെ വളർച്ചയും കാരണം വെള്ളാപ്പള്ളി നടേശനാണ്. സമ്മതിച്ചേ മതിയാവത്തുള്ളൂ, ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ലെന്നേ ഉള്ളൂ. ബി ജെ പി ആറ് ശതമാനം vote, B D J S എന്ന് പറയുന്ന പ്രസ്ഥാനം എന്ത് എവിടെ എങ്ങനെയാന്നൊക്കെ ചോദിക്കുമ്പം അത് വന്നണക്കെയാണ് സി പി എമ്മിനകത്തുനിന്ന് വോട്ട് ഇളക്കി മാറ്റി ബി ജെ പിക്കകത്തോട്ട് കൊണ്ടുവന്ന ഒരവസ്ഥ വന്നേ. നമ്മളീ പറയുമ്പോൾ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ആളിനെ എത്ര കുറ്റം പറയുമ്പോഴും ഇവിടുത്തെ എസ് എൻ ഡി പിക്കാരനെ സമൂഹം അംഗീകരിച്ചു തുടങ്ങിയതും സമൂഹത്തിൽ എസ് എൻ ഡി പിക്കാരൻ ഒരു കാര്യം പറഞ്ഞാൽ വില ഉള്ളതും അയാൾ വന്നൊക്കെയാണ്. സംഘടിത ഞങ്ങൾക്ക് സംഘടിക്കാൻ പറ്റും, ഞങ്ങൾ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഭാഗമാണെന്ന് പറഞ്ഞ ആൾക്കാരെ സംഘടിപ്പിച്ച് സമൂഹത്തിൽ ഇറക്കിയ അദ്ദേഹമാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ സാറ്? എസ് എൻ ഡി പിക്ക് അതുവരെ ആളുണ്ട്, ഇരുപത്താറ് ശതമാനം ഇപ്പോഴും ഉണ്ട്, അല്ലെങ്കിൽ ഇരുപത്തേഴ് ശതമാനം കാണും. പക്ഷേ അവരുടെ വാക്കിന് വിലയില്ലായിരുന്നു. ആ വാക്കിന് വിലയില്ലാതാക്കി അതിനെ ഒരു നിർഗുണ പരബ്രഹ്മമാക്കി വെച്ചിരുന്ന പാർട്ടിയാണ് സി പി എം. അവരുടെ ഭാഗമായിട്ട് നിന്ന് അവരങ്ങോട്ട് ഉപയോഗിക്കും, ഇങ്ങോട്ട് ഉപയോഗിക്കും, അങ്ങോട്ട് വലിക്കും, ഇങ്ങോട്ട് വലിക്കും, ഇതൊരു പരിധിവരെ അതിനകത്ത് നടത്തി വിട്ടല്ലോ.
എനിക്കിതിനകത്ത് ഇപ്പം വെള്ളാപ്പള്ളിയുടെ ഈ മുദ്രാവാക്യത്തിനകത്ത് എനിക്കുള്ളൊരു സംശയം എന്ന് പറയുന്നത്, നസ്രാണി വരെ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഈഴവ സമുദായത്തിൻ്റെ വോട്ട് നല്ല രീതിയിൽ ബി ജെ പിയിലേക്ക് പോയി എന്ന് പറയുന്നുണ്ട്. അത് സി പി എം തന്നെ സമ്മതിക്കുന്നുണ്ട്. അതൊക്കെ സി പി എമ്മിന് കിട്ടേണ്ട വോട്ടായിരുന്നു, അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ഇത് നസ്രാണി വരെ എന്ന് പറഞ്ഞതും ഇതൊക്കെ കൂടെ നമ്മൾ ചേർത്ത് വായിക്കുമ്പോൾ ഒരു ബി ജെ പി അനുകൂല നിലപാടിലേക്കാണോ വെള്ളാപ്പള്ളി പോകുന്നത്?
ഉറപ്പ് ഉറപ്പല്ലേ ബി ജെ പി അനുകൂല നിലപാട് തന്നെയാണ്. ബി ജെ പിയെ പല ഘട്ടത്തിൽ കുറ്റം പറയുമ്പോഴും നാളെ രക്ഷപ്പെടത്തില്ലെന്ന് പറയുമ്പോഴും ഇവിടെ kerala ത്തിൽ ബി ജെ പി ഇത്രയും ആക്കിയെടുക്കുന്നതിന് വെള്ളാപ്പള്ളി നടേശൻ അവരുടെ പാർട്ടിയും വെള്ളാപ്പള്ളി നടേശൻ പങ്ക് വലുതാണ്. കാരണം ബി kerala ത്തിൽ കൃത്യ എത്ര ശതമാനമുണ്ട് നായർ? പതിനൊന്ന് പന്ത്രണ്ട് ശതമാനമേ ഉള്ളൂ. അറുപത്താറ് ശതമാനമുണ്ട് എസ് എൻ ഡി പി. ഏ നായർ വോട്ട് മാത്രം ഇവിടെ നിന്നാൽ എങ്ങനെ ബി ജെ പിയുടെ പോലെ എസ് എൻ ഡി പിയുടെ ഒരു ഭാഗവും കൂടെ വന്ന് പണ്ടുള്ള നായന്മാർ കുറേ കാണുമായിരിക്കും, ഇവരെല്ലാം കൂടെ വന്നിട്ട് ക്രിസ്ത്യാനിയും കൂടെ വന്നാലേ ഇവിടെ ബി ജെ പി രക്ഷപ്പെടത്തുള്ളൂ. അല്ലേ മുസ്ലിം ലീഗ് വരണം. മുസ്ലിം ലീഗ് നാളെ കാലത്തെ വന്നേക്കാം. അത് പക്ഷേ മുസ്ലിം ലീഗിൻ്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരണം. ഒരിക്കലും യു ഡി എഫ് വരാത്ത രീതി വരും. മുസ്ലിം ലീഗ് ചിലപ്പം നാളെ കാലത്തെ ബി ജെ പി വരാം, ബി ജെ പി എന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ കൂടെ കൂടാത്ത ഇരിക്കുന്ന അവസ്ഥയൊന്നുമില്ല. സാറേ ഈ പറഞ്ഞത് kerala ത്തിൽ ബി ജെ പിയുടെ വളർച്ച ഇന്ന് ഇരുപത് ശതമാനം ആകുന്നതിനും അല്ലെങ്കിൽ എല്ലായിടത്തും ഈ പറയുന്ന ആലപ്പുഴയിൽ നിൽക്കുമ്പം ഈഴ വോട്ട് വന്നെന്ന് പറഞ്ഞു, ഈഴ വോട്ട് വന്ന് വരുന്നതിന് സഹായമാകുന്ന രീതിയിൽ നിൽക്കുന്ന പാർട്ടി ബി ജെ പിയാണ്. തിരുവനന്തപുരത്ത് മുരളി മത്സരിക്കുമ്പോൾ ഈഴ വോട്ട് വന്നു പറഞ്ഞു, ഈഴ വോട്ടിന് സഹായം. അപ്പം ആദ്യമേ ആ ഒരു സമുദായത്തെ ഇതിനകത്തോട്ട് ബി ജെ പി തൊട്ടുകൂടായ്മയുള്ള പാർട്ടി അല്ലെന്ന് അവരെ ഇൻഡയറക്റ്റായിട്ട് ധരിപ്പിക്കുന്നതിനും ഘട്ടം ഘട്ടമായിട്ട് ആ അതിനകത്തുനിന്ന് ആളുകൾ ഇളകി ബി ജെ പിയിൽ വരുന്നതിനും കാരണം വെള്ളാപ്പള്ളി നടേശൻ. ഇപ്പം ആ ഉദ്യമം ഇതുവരെ ശരിക്കും പറഞ്ഞാൽ ക്രിസ്ത്യാനി വോട്ട് ചെയ്തിട്ടൊന്നുമില്ല, ഒരു വളരെ കുറച്ച് ശതമാനമേ വോട്ട് ചെയ്തിട്ടുള്ളൂ. Thrissur B J P Suresh ഗോപിക്ക് വോട്ട് ചെയ്യുമ്പോൾ കേരളം മൊത്തം ആവുന്നില്ലല്ലോ. അതിനെ ഇളക്കും, അതിനെ ഇളക്കുന്നതിനുള്ള മുദ്രാവാക്യം. അതായത് ഇവിടെ സംസാരിക്കാൻ പുള്ളി വർഗീയതയാണല്ലോ, അല്ലെങ്കിൽ ഒരു മതത്തിൻ്റെ കാര്യമാണ്. ഇവിടെ മുസ്ലിമിനെ സംസാരിക്കാൻ എല്ലാ പാർട്ടിയും ഉണ്ട്, നമുക്ക് സംസാരിക്കാൻ പാർട്ടിയില്ല. അല്ലെങ്കിൽ വെള്ള നമ്പൂരി ഇപ്പം ആ ആ അവസ്ഥയിലാണ് ഇവിടുത്തെ ക്രിസ്ത്യാനി നിൽക്കുന്നത്. ഇന്നലെ നിങ്ങൾക്ക് ഓണവും വിഷുവും സംക്രാന്തിയൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ ഇന്നില്ല. നിങ്ങൾക്ക് വേണ്ടി ആരുമില്ല, നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല. അപ്പം ഞങ്ങളുടെ കൂടെ, ഞാൻ എൻ്റെ കൂടെ കൂട്ടുന്നു, എൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരുടെ കൂടെ നിങ്ങളുമുണ്ട്. നിങ്ങ
അപ്പോൾ എനിക്ക് സംശയം, ഈ ബിഷപ്പുമാർ വെള്ളാപ്പള്ളിയുടെ ഈ മുദ്രാവാക്യത്തിന് കീഴിലേക്ക് വരുമോ?
അല്ല, എതിർപ്പൊന്നും പറഞ്ഞില്ലല്ലോ, പറഞ്ഞിട്ടില്ലല്ലോ.
പറഞ്ഞിട്ടില്ല.
ബിഷപ്പുമാർ എതിർപ്പൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അത് ആ മുദ്രാവാക്യത്തിനെതിരെ എതിർപ്പ് പറഞ്ഞു അല്ല, അത് വല്ല ഈ സാറേ, വെള്ളാപ്പള്ളി നമ്മൾ ഉദ്ദേശിച്ച ആളല്ല. വെള്ളാപ്പള്ളി വലിയ ബുദ്ധിമാനാണ്. ഞാൻ ഇന്നലെ വളരെ കൃത്യമായിട്ട് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കും. ഇന്നലെ വളരെ കൃത്യമായിട്ട് എല്ലാവരും പറഞ്ഞല്ലേ, വലിയ വിഷയമായിരുന്നല്ലേ സാധാരണ ഉടുപ്പിടുന്ന വിഷയം, പോട്ടെ, ഉടുപ്പിടുന്ന വിഷയം ഇവിടെ പറഞ്ഞു.
അതെ അതെ അതെ,
നമുക്ക് നിസ്സാരമായിട്ട് തന്നെ വെള്ളാപ്പള്ളിയുടെ ഒരു ബുദ്ധിയാണ് പറഞ്ഞത്. ഉടുപ്പിടുന്ന വിഷയം എവിടെ പറഞ്ഞു? എസ് എൻ ഡി പി പറഞ്ഞു, സ്വാമി പറഞ്ഞു, അതിനെ ഏറ്റുപിടിച്ചു ആരാ? പിണറായി വിജയൻ. അത് ശരിയല്ലെന്ന് സുകുമാരൻ നായർ പറയുന്നു. അത് അതിനകത്ത് ഉടുപ്പിടേണ്ട കാര്യവും അല്ലെങ്കിൽ ഉടുപ്പ് ഇട്ടാലും കുഴപ്പമില്ലെന്നൊരു ചിന്മയാനന്ദപുരിയാന്ന് തോന്നുന്നു അദ്ദേഹം പറയുന്നു. അപ്പോൾ ഇതിങ്ങനെ നിൽക്കും. അവസാനം എല്ലായിടത്തും അഭിപ്രായം ചോദിക്കുന്നത് വെള്ളാപ്പള്ളി നടേശൻ്റെ അടുത്ത് പത്രക്കാർ ചോദിച്ചു, ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്തോ? അദ്ദേഹം പറഞ്ഞു, ഞാനൊരു സമുദായ നേതാവ്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഈ സനാതന ധർമ്മം എന്നൊക്കെ പറഞ്ഞാൽ വലിയ വലിയ പണ്ഡിതന്മാർ അഭിപ്രായം അഭിപ്രായം പറയേണ്ടതാ.
പണ്ഡിതന്മാർ പറയേണ്ടത്.
അതിനകത്ത് അപ്പം ഇത് പിണറായി പറഞ്ഞു, സ്വാമി പറഞ്ഞു, ചിന്മയാനന്ദ സ്വാമി പറഞ്ഞു, N S S general secretary പറഞ്ഞു. പക്ഷേ ഞാനത് അതിനെ ഒരു അഭിപ്രായം പറയാൻ ആളല്ല, എന്നെ വിട്, വേറെ എന്തെങ്കിലും ഉണ്ടോ ചോദിക്കുക. അതിൻ്റെ അർത്ഥം എന്തുവാ? ഇൻഡയറക്റ്റായിട്ട് നേരെ എൻ എസ് ജനറൽ സെക്രട്ടറിക്ക് പണിയില്ലേ പറഞ്ഞു, പുള്ളിക്ക് പറയാൻ എന്തോ പാണ്ഡിത്യമുണ്ട്. അപ്പം അത്രയ്ക്ക് ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ പറയുന്ന ആളാ, നമ്മൾ വിചാരിക്കുന്ന ആളല്ല വെള്ളാപ്പള്ളി. വെള്ളാപ്പള്ളിയുടെ മുദ്രാവാക്യം, കഴിഞ്ഞ മുദ്രാവാക്യവും ഈ മുദ്രാവാക്യവും ഒക്കെ ബി ജെ പിയുടെ പ്രൊമോഷന് വേണ്ടിയുള്ള മുദ്രാവാക്യം തന്നെയാണ്. വെള്ളാപ്പള്ളി ബി ജെ പിയെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ളതുപോലെ ആരും പ്രൊമോട്ട് ചെയ്തിട്ടില്ല. വെള്ളാ ബി ജെ പിയുടെ ഇപ്പോഴത്തെ വളർച്ചയ്ക്ക് ഒരു അടിസ്ഥാന ഘടകം അല്ലെങ്കിൽ വെള്ളാപ്പള്ളി തന്നെയാണ്, സംശയമൊന്നുമില്ല. പഠിച്ചാൽ മനസ്സിലാവും. രാഷ്ട്രീയ നിരീക്ഷണം വളരെ ഗഹനമായിട്ട് ആഴത്തിൽ പരിശോധിച്ചാൽ മനസ്സിലാവും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.